ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുള്ള കെണിയിൽ കോൺഗ്രസ് മലർന്നടിച്ച് വീണിട്ടുള്ളതാണ് നമ്മളെല്ലാവരും തന്നെ കണ്ടോണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് കോൺഗ്രസിനെ ക്ഷണിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ BJPയുടെ ലീഡേഴ്സിന് അയോധ്യ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് ഇവരെ ക്ഷണിക്കണ്ട എന്ന് പറയാമായിരുന്നു. പക്ഷേ ഇവരെ ക്ഷണിക്കാൻ പറഞ്ഞതുപോലും ഭാരതീയ ജനതാ പാർട്ടിയുടെ ലീഡേഴ്സാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അവർക്ക് വളരെ കൃത്യമായിട്ട് തന്നെ അറിയാം, കോൺഗ്രസിനെ അയോധ്യയിലേക്ക് ക്ഷണിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ അകത്ത് നിന്ന് തന്നെ അവരെങ്ങനെ അടികൂടി മുന്നോട്ട് പോവുമെന്നുള്ളത്. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നതും. നമ്മുടെ kerala ത്തിൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് ലീഡേഴ്സൊക്കെ തന്നെ അയോധ്യയിൽ പങ്കെടുക്കരുത് എന്ന നിലപാട് സ്വീകരിക്കണമെന്ന് കത്തുകളൊക്കെ അയച്ചുകൊണ്ടിരിക്കുന്നു, പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. അതേസമയം കോൺഗ്രസ് നമ്മുടെ രാജ്യത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള കോൺഗ്രസ് ലീഡേഴ്സൊക്കെ ഇതിൽ പങ്കെടുക്കണമെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടുമിരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ലീഡേഴ്സ് ആഗ്രഹിച്ചിട്ടുമുള്ളത്. ഈ അയോധ്യ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇന്ന് മലർന്നടിച്ച് വീണ് കിടക്കുകയാണ്. എങ്ങനെയാണ് കോൺഗ്രസ് വരുന്ന 2024 പാർലമെൻറ്റ് ഇലക്ഷനിലൊക്കെ ഭാരതീയ ജനതാ പാർട്ടിയെ ഒന്ന് നേരിടുക? ചുരുക്കി പറഞ്ഞാൽ BJPക്ക് മുന്നിൽ കോൺഗ്രസിനൊന്ന് നിവർന്ന് നിൽക്കാൻ പോലും സാധിക്കുന്നില്ല. പിന്നെയല്ലേ മത്സരിച്ച് റിസൾട്ട് വാങ്ങി പ്രതിപക്ഷത്തോ ഭരണപക്ഷത്തോ ഒക്കെ കോൺഗ്രസ് എത്തുക. കോൺഗ്രസിൻ്റെ ഉള്ളിലെ പ്രശ്നങ്ങൾ തന്നെ തീർക്കാൻ സാധിക്കുന്നില്ല. ഈ വിഷയത്തിലൊക്കെ, അയോധ്യ വിഷയത്തിലൊക്കെ ഒരു നിലപാടെടുത്തുകൂടെ? പ്രത്യേകിച്ച് അടി കൂടി മുന്നോട്ട് പോവുക. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് 80% ഹിന്ദുസ് ഉള്ളൊരു രാജ്യമാണ്. ആ ഹിന്ദുക്കളുടെ പുണ്യഭൂമിയായിട്ടുള്ള അയോധ്യയിൽ പങ്കെടുക്കില്ല എന്നൊക്കെ കോൺഗ്രസ് ലീഡേഴ്സ് അവിടെ നിന്നും ഇവിടെ നിന്നും വിളിച്ചു പറയുമ്പോൾ എങ്ങനെയാണ് പാർലമെന്റ് ഇലക്ഷനിലൊക്കെ നിങ്ങൾക്ക് കോൺഗ്രസിനൊക്കെ വോട്ടു ചെയ്യുക? ഈ വിശ്വാസ സമൂഹം ഒരിക്കലും വോട്ട് ചെയ്യാൻ യാതൊരു സാധ്യതയുമില്ല. അതേപോലെ തന്നെ കുറച്ച് കോൺഗ്രസ്സുകാർ അയോധ്യയിൽ പങ്കെടുത്തത് കൊണ്ട് ഇവിടെയുള്ള ഒരുപാട് തീവ്ര ചിന്താഗതിക്കാരും കോൺഗ്രസിന് വോട്ടു ചെയ്യില്ല. ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് BJP ക്ഷണിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഒരു രാഷ്ട്രീയ തന്ത്രമാണ് എന്ന് തിരിച്ചറിഞ്ഞൊരു നിലപാടെടുക്കാൻ പോലും കോൺഗ്രസിന് യാതൊരു ത്രാണിയുമില്ല. പിന്നെ ഇവരൊക്കെ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ ഭരിക്കാനൊക്കെ മത്സരത്തേക്ക് വരിക? ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഏതൊരു സാധാരണക്കാരനും കോൺഗ്രസിനെയൊക്കെ പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും. എന്തിനേറെ പറയുന്നു, നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ kerala ത്തിലുള്ള സമസ്ത പോലും കോൺഗ്രസിനെ പഠിപ്പിക്കുന്നൊരു അവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നത്. കോൺഗ്രസിനോട് പങ്കെടുക്കരുത് എന്നൊക്കെ പറയാൻ എന്ത് അർഹതയാണ് സമസ്തക്കുള്ളത്? നിങ്ങൾ നിങ്ങളുടെ പണിയെടുത്തുകോളൂ എന്ന് സമസ്തയോട് പറയാൻ കോൺഗ്രസിൽ ആർജവമുള്ള ഒരു നേതാവ് പോലുമില്ല. പിന്നെ എങ്ങനെയാണ് കോൺഗ്രസ് ഒക്കെ വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ ഔദ്യോഗിക പ്രതിപക്ഷ സ്ഥാനം പോലും കിട്ടുക എന്നുള്ളതാണ് തീരെ മനസ്സിലാവാത്തത്.